നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വിഷ്ണുപ്രിയ കൊലക്കേസിൽ കോടതി വിധി പറയുമ്പോൾ അവിടെ നിറഞ്ഞത് നാടകീയതകൾ തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി റൂബി കെ ജോസ് ആണ് വിധി പറഞ്ഞത് ശിക്ഷ പിന്നീട് വിധിക്കും കൊലക്കുറ്റം അടക്കം തെളിഞ്ഞുവെന്ന് കോടതി വ്യക്തമാക്കി ഇതിനുശേഷം പ്രതി ശ്യാംജിത്തിനോട് വിധിയെക്കുറിച്ച് കോടതി ആരാഞ്ഞു അല്പസമയം മൌനത്തിലായ ഷ്യാംജിത്ത് അതിനുശേഷം താൻ തെറ്റൊന്നും ചെയ്തില്ലെന്ന് കോടതിയിൽ പ്രതികരിച്ചു പഴുതടച്ച അന്വേഷണമാണ് ഷ്യാംജിത്തിനെ കൊലക്കുറ്റം തെളിയിച്ചത് അതുകൊണ്ട് തന്നെ കുറ്റക്കാരനല്ലെന്ന പ്രതിയുടെ വാദം കോടതി മുഖവിലേക്കും എടുക്കില്ല തന്റെ ഫേസ്ബുക്ക് പേജിൽ വിദ്വേഷത്തെയും പകയെയും മനസാന്നിധ്യം കൊണ്ട് മറികടക്കണമെന്ന് കുറിച്ച് ശ്യാംജിത്ത് വയലന്റ് സിനിമകളിൽ കാണുന്ന സൈക്കോ സീരിയൽ ക്രിമിനലിന്റെ മനസ്സിനുടമയെന്ന് പോലീസ് അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു കൊറിയൻ സിനിമകളിൽ കാണുന്ന തരത്തിലുള്ള കൊലപാതകത്തിന് ഇയാൾ പ്ലാൻ ചെയ്തത് വ്യക്തമായ കണക്കുകൂട്ടലോടെയാണ് അതാകട്ടെ കൃത്യമായ അണുകിട തെറ്റാതെ നടപ്പിലാക്കുകയും ചെയ്തു മലയാളത്തിൽ പുറത്തിറങ്ങിയ അഞ്ചാം എന്ന സിനിമയെ ശ്യാംജിത്തിനെ സ്വാധീനിച്ചിരുന്നു അതും കൊറിയൻ ശൈലിയിലെടുത്ത മലയാള സിനിമയായിരുന്നു യൂട്യൂബിൽ പ്രചരിക്കുന്ന കൊറിയൻ ആക്ഷൻ ഹൊറർ സിനിമകളുടെ ആരാധകനായ ശ്യാംജിത്ത് സീരിയൽ കില്ലർമാരുടെ കയ്യറപ്പില്ലാത്ത കൊല തടത്തുന്ന ദൃശ്യങ്ങൾ കണ്ട് രാത്രികാലങ്ങളിൽ ആവേശഭരിതനായിരുന്നുവെന്നും പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് തലയ്ക്ക് ചുറ്റിക കൊണ്ട് ഇരയെ അടിച്ചു വീഴ്ത്തി കഴുത്തെറത്ത് കൊല്ലുകയെന്നത് കൊറിയൻ വയലന്റ് സിനിമകളിലെ സ്ഥിരം രംഗങ്ങളിലൊന്നാണ് ഇതുകൂടാതെ പുറത്തെ ഗ്രിൽസ് കുത്തി തുറന്നാണ് ഷാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീടിനകത്തേക്ക് കടന്നത് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു വീഴ്ത്തിയാണ് ശബ്ദമുണ്ടാക്കാതെ ഇയാൾ വിഷ്ണുപ്രിയയെ കൊന്നത് ഇതെല്ലാം സിനിമാ സ്റ്റൈലിലായിരുന്നു ഒരു സൈക്കോ സീരിയൽ കില്ലറിനെ അനുസ്മരിക്കുന്ന വിധത്തിലായിരുന്നു കൊലപാതകം ഷ്യാംജിത്ത് കൊല നടത്തുമ്പോൾ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന സംശയം പോലീസിന് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വൈദ്യ പരിശോധനയിൽ ഇല്ലെന്ന് വ്യക്തമാവുകയായിരുന്നു പിന്നീടാണ് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും സീരിയർ കില്ലർമാരുടെ സിനിമകളിൽ ആകൃഷ്ടനാണെന്ന് തിരിച്ചറിഞ്ഞത് ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തനിക്ക് പകയുള്ള മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുക എന്നതാണ് കൊറിയൻ സിനിമകളിലെ സീരിയർ കില്ലർമാരുടെ രീതി ഇത് തന്നെയാണ് ഷാംജിത്തും പിന്തുടർന്നത് പക്ഷേ പോലീസിന്റെ അതിവേഗ നീക്കങ്ങൾ കാരണം കൊല ഒന്നിലൊതുങ്ങി ഷ്യാംജിത്ത് മറ്റൊരു കൊലപാതകം കൂടി ആസൂത്രണം ചെയ്തതായി പോലീസ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട് തന്നിൽ നിന്ന് വിഷ്ണുപ്രിയ അകലാൻ കാരണം പൊന്നാനിയിലെ ആൺ സുഹൃത്താണെന്ന് ഷാംജിത്ത് വിശ്വസിച്ചിരുന്നു ഇതാണ് വിഷ്ണുപ്രിയയുടെ കൊലയ്ക്ക് ശേഷം ഇയാളെയും ഉന്നമിട്ടത് കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതി ഷാംജിത്തിനെ തെളിവെടുപ്പിനെത്തിച്ചപ്പോഴും യാതൊരു ഭാവ വ്യത്യാസവും ഇല്ലായിരുന്നു വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയ ശേഷം ഈ സാധനങ്ങളെല്ലാം ബാഗിലാക്കി മാനന്തേരിയിലേക്ക് വന്ന പ്രതി വീടിനടുത്തുള്ള ഒരു കുഴിയിൽ ഇത് ഉപേക്ഷിക്കുകയായിരുന്നു ചോദ്യം ചെയ്യലിൽ ഇതേക്കുറിച്ച് പ്രതി തന്നെ പോലീസിന് വിവരം നൽകി കൊലപാതകത്തിന് ശേഷം വിഷ്ണുപ്രിയയുടെ വീട്ടിൽ വെച്ച് തന്നെ വസ്ത്രം മാറിയാണ് പ്രതി പുറത്തേക്ക് പോയത് പ്രണയം അവസാനിപ്പിച്ചതിനുള്ള പകയാണ് പാനൂർ നഗരസഭയ്ക്കടുത്ത മൊക്കേരി പഞ്ചായത്തിലെ വള്ളിയെയിൽ വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്താനുള്ള കാരണം